രാജ്യസ്നേഹികളായിട്ടുള്ള ബി ജെ പി പ്രവർത്തകരെ,
ആ ഇതന്നെ, ഇത് നമ്മളെ മേജർ രവി സാറല്ലേ?
ഇത് ആദ്യത്തെ എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ
ആദ്യമായിട്ട് മേജർ രവി ഒരു രാഷ്ട്രീയ പാർട്ടീൻ്റെ പരിപാടിയിൽ.
നടനും സംവിധായകനും ബി ജെ പി സഹയാത്രികനുമായിരുന്ന മേജർ രവി സംഘപരിവാർ ബന്ധം വിട്ട് കോൺഗ്രസുമായി സഹകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഒരു ഉപാധികളുമില്ലാതെയാണ് താൻ കോൺഗ്രസുമായി സഹകരിക്കുന്നതെന്നാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞത്.
എന്നിട്ട് ആ കോൺഗ്രസിനെ ഒരു വഴിക്കാക്കി.
ഈദുൽ ഫിത്തറിന് വിളിച്ചാലും പോവും, പള്ളിയിലെ പ്രശ്നമുണ്ടെങ്കിലും പോവും, എന്തുണ്ടെങ്കിലും ഞാൻ എവിടെയും പോകാൻ എനിക്ക്, കാരണം ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് കമ്മിറ്റില്ല.
ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയപ്പോഴാണ് മേജർ രവിക്ക് ഒരു കാര്യം മനസ്സിലായത്.
ഞാൻ നിങ്ങളിൽ കാണുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം കേരളത്തിൽ, you all shy of saying ഞാൻ ബി ജെ പി ആണ് എന്ന് പറയാൻ എവിടെയോ ഒരു മടി, നെറ്റിയിലൊരു കുറി തൊടാൻ മടി.
നമസ്കാരം. ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, നമ്മുടെ ഒരു മേജർ രവി ഉണ്ടല്ലോപ്പാ, പട്ടാളക്കാരനും രാജ്യസ്നേഹിയും ഒക്കെയായ മേജർ രവി, മൂപ്പരിപ്പോൾ കാണുന്നേ ഇല്ലല്ലോ. കുറേ കാലമായിട്ട് മൂപ്പര് ബി ജെ പിയുമായിട്ട് ബന്ധമൊന്നും ഇല്ലാണ്ട് വെറുതെ നടക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് സിനിമ പിടുത്തമൊന്നും നമ്മളധികം കണ്ടില്ല. പിന്നെ അങ്ങ് കോൺഗ്രസ്സിൽ ചേരുന്നതാണ് കണ്ടത്. രമേശ് ചെന്നിത്തലേൻ്റെ കൂടെ എന്തോ ഐശ്വര്യ കേരള യാത്രയിലൊക്കെ പോയിട്ട് കോൺഗ്രസ്സിന് നല്ല ഐശ്വര്യം ഉണ്ടാക്കി കൊടുത്ത് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. മൂപ്പരിപ്പം എന്തെന്നിപ്പാ ഏടപ്പാ ഉള്ളത്?
രാജ്യസ്നേഹികളായിട്ടുള്ള ബി ജെ പി പ്രവർത്തകരെ,
ആ ഇതന്നെ, ഇത് നമ്മളെ മേജർ രവി സാറല്ലേ? ഞാൻ ആലോചിക്കായിരുന്നേ, മേജർ രവി സാർ നേരത്തെ ബി ജെ പിൻ്റെ ഒപ്പം, പിന്നെ കോൺഗ്രസിൻ്റെ ഒപ്പം, ഇപ്പോൾ എവിടെയാണ് എന്ന് മനസ്സിലാവാണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മൾ പി സി ജോർജൊക്കെ ബി ജെ പിയിൽ പോയ കാര്യങ്ങൾ കേട്ട് സന്തോഷിച്ച് ആഹ്ലാദിച്ചിരുന്നത്.
ആദ്യമായിട്ടൊരു ക്ലാരിറ്റി തന്നേക്കാം, because ഇത് ആദ്യത്തെ എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു ഷാൾ അണിഞ്ഞുകൊണ്ടുള്ള പ്രസംഗമാണ്.
ആദ്യമായിട്ട് മേജർ രവി ഒരു രാഷ്ട്രീയ പാർട്ടീൻ്റെ പരിപാടിയിൽ, എൻ്റെ ചെന്നിത്തല സാറേ നിങ്ങൾ ശപിച്ച കളയല്ലേ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്ത് ചെയ്യാ?
ഇതുവരയ്ക്കും ഞാൻ പറഞ്ഞിരുന്നൊരു കാര്യം, എൻ്റെ രാഷ്ട്രീയം എന്നുള്ളത് എൻ്റെ രാഷ്ട്രമാണ്. അത് കുറച്ചുകൂടെ ശക്തി കൂടിയത് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഞാൻ ശ്രീകൃഷ്ണനെ പോലെ കാണുന്ന എൻ്റെ ആ ഉരുക്കു മനുഷ്യനായിട്ടുള്ള മോദിജിയുടെ കമാൻഡിൽ ഞാൻ ഈ രാജ്യത്തെ കണ്ടുകൊണ്ടിരുന്നു.
ഇതുവരെയൊക്കെ അങ്ങനെയല്ലല്ലോ നമ്മൾ കണ്ടത്. മൂപ്പര് ആദ്യം ബി ജെ പിയിൽ പോകുന്നു, പിന്നെ കോൺഗ്രസ്സിൽ പോകുന്നു, കോൺഗ്രസ് ഇതാ ഭരണത്തിൽ വരാൻ പോകുന്നു, ചെന്നിത്തല മുഖ്യമന്ത്രിയാവുന്നു എന്ന് കണ്ട് നടത്തിയ ഐശ്വര്യ കേരള യാത്രയിൽ തള്ളിക്കയറുന്നു, അവിടെ അംഗത്വം എടുക്കുന്നു.
കാണുന്നത്. നടനും സംവിധായകനും ബി ജെ പി സഹയാത്രികനുമായിരുന്ന മേജർ രവി സംഘപരിവാർ ബന്ധം വിട്ട് കോൺഗ്രസുമായി സഹകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഒരു ഉപാധികളുമില്ലാതെയാണ് താൻ കോൺഗ്രസുമായി സഹകരിക്കുന്നതെന്നാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞത്.
എന്നിട്ട് ആ കോൺഗ്രസിനെ ഒരു വഴിക്കാക്കി. എന്നിട്ട് വേറൊരു പാർട്ടിയിലെയും വേദിയിൽ പോയി നിന്നില്ല, ഒരു പരിപാടിക്കും ഞാൻ പോയില്ല എന്നാണ് മേജർ രവി സാർ പറഞ്ഞത്. അന്ന് ഐശ്വര്യ കേരള യാത്രയിൽ പോയിട്ട് അംഗത്വം എടുക്കുന്നതും പോയി കെട്ടിപ്പിടിക്കുന്നതും മാലയിടുന്നതും ഒക്കെ നമ്മൾ അങ്ങനെ അങ്ങ് മറന്നു പോവില്ലല്ലോ.
സായികുമാർ, മേജർ രവി കോൺഗ്രസ് വേദിയിൽ എത്തിയിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയിൽ നിന്ന് major ravi ആ, കോൺഗ്രസ് അംഗത്വം സ്വീകരിക്കും. അതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു.
മേജർ രവി എത്തിയതോടുകൂടി അന്ന് ചെന്നിത്തലയുടെ ഐശ്വര്യം ആകാശത്തോളായി. ഐശ്വര്യ കേരള യാത്ര ഗംഭീരമായി സമാപിക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിൽ യു ഡി എഫ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു. മുഖ്യമന്ത്രിയാവും, ഭരണം പിടിക്കും എന്നെല്ലാം വിചാരിച്ചിരുന്ന ചെന്നിത്തലയ്ക്ക് മുന്നിലേക്ക് ഇടുത്തി വീഴുന്നു. ചെന്നിത്തല പ്രതിപക്ഷ നേതാവ് പോലും ആവാതെ ഭരണം പോലും ഇല്ലാതെ പുറത്തു നിൽക്കുന്നു. വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവാകുന്നു. അങ്ങനെ ആകപ്പാടെ ചെന്നിത്തലയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായ പോക്കാണ് അന്ന് മേജർ രവി പോയത്. ഇതൊന്നും പോരാഞ്ഞേ ബി ജെ പിയോട് അതിന് മുമ്പുണ്ടായിരുന്ന ആഭിമുഖ്യം അങ്ങ് അറുത്ത് മുറിച്ച് കളയാൻ വേണ്ടിയിട്ട് അധികാരമോഹികളായ ബി ജെ പിക്കാർ എന്ന് പോലും അന്ന് പറഞ്ഞു. ചാനലുകളൊക്കെ റിപ്പോർട്ട് ചെയ്താന്ന്.
നടനും സംവിധായകനുമായ മേജർ രവി കോൺഗ്രസ് അംഗത്വം സ്വീകരിക്കുകയാണ്. ഉടൻ തന്നെ അദ്ദേഹത്തിന് കോൺഗ്രസ് അംഗത്വം കൈമാറും. രമേശ് ചെന്നിത്തലയുടെ ഐശ്വര്യ കേരള യാത്രയുടെ വേദിയിൽ അദ്ദേഹം എത്തിയിരുന്നു. ഇതുവരെ സംഘപരിവാർ സഹയാത്രികനായിരുന്നു അദ്ദേഹം. ബി ജെ പിയുമായുള്ള ബന്ധം ഉപേക്ഷിച്ചുകൊണ്ടാണ് കോൺഗ്രസുമായി സഹകരിക്കാൻ അദ്ദേഹം തയ്യാറായത്. അധികാരമോഹികളാണ് ബി ജെ പിയുടെ സംസ്ഥാനത്തെ നേതാക്കൾ എന്നുള്ള വിമർശനമാണ് അദ്ദേഹം നടത്തിയത്. കഴിഞ്ഞ ദിവസം മുല്ലപ്പള്ളിയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്തതിനു ശേഷമാണ് കോൺഗ്രസിലേക്കുള്ള കാര്യം മേജർ രവി തന്നെ സ്ഥിരീകരിച്ചത്.
എന്താ രാഷ്ട്രീയ ധാരണ? ഈദുൽ ഫിത്തറിനും പള്ളിപ്പെരുന്നാളിനൊക്കെ പോകുന്നത് രാഷ്ട്രീയവുമായി എന്ത് ബന്ധമാണ്? ഈ ബി ജെ പിയിൽ ചേരുമ്പം നമുക്കിങ്ങനെ പല തോന്നലുകളും ഉണ്ടാകും. ഇന്നു മുതൽ മിക്കവാറും ഈദുൽ ഫിത്തറിനും പെരുന്നാളിനൊക്കെ വിളിക്കുന്ന ആൾ ബി ജെ പിക്കാരനാണ് മേജർ രവി എന്ന് ശ്രദ്ധിച്ചിട്ടൊന്ന് വിളിച്ചോളൂ കേട്ടോ. ഇത്രയും കാലമുള്ള പോലെയല്ല, മൂപ്പരിനി സെലിബ്രിറ്റി അല്ല, രാഷ്ട്രീയക്കാരനാണ്.
ആ സെലിബ്രിറ്റി എന്ന് പറയുന്ന സമയത്ത് ആര് വിളിച്ചാലും ഞാൻ പോകും. ഈദുൽ ഫിത്തറിന് വിളിച്ചാലും പോകും, പള്ളിയിലെ പ്രശ്നം ഉണ്ടെങ്കിലും പോകും, എന്തുണ്ടെങ്കിലും ഞാൻ എവിടെയും പോകാൻ എനിക്ക്. കാരണം ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് കമ്മിറ്റ് ഇല്ല.
ഇനി ബി ജെ പിക്കാരനാണ്, വെറും ബി ജെ പിക്കാരനല്ല, സംസ്ഥാന വൈസ് പ്രസിഡൻ്റാണ്. ആദ്യമായിട്ട് അതിൻ്റെ ഉദ്ഘാടനവും കഴിഞ്ഞല്ലോ ഒരു പരിപാടി പങ്കെടുത്തോണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കണം, പരിപാടിക്കൊക്കെ പോകുമ്പോഴേ സൂക്ഷിക്കണം.
എന്ന് that is on twenty fourth of December നദ്ദാജിയും സുരേന്ദ്രജിയും എൻ്റെ കഴുത്തിൽ ആ ഷോൾ അണിച്ചതിന് അന്ന് തൊട്ട് ഞാൻ പിന്നെ ബി ജെ പിക്കാരനായി മാറിയിരിക്കുകയാണ്.
ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയപ്പോഴാണ് മേജർ രവിക്ക് ഒരു കാര്യം മനസ്സിലായത്. ബി ജെ പിക്കാർക്കേ ഞങ്ങൾ ബി ജെ പിക്കാരാണ് എന്ന് പറയാൻ ഭയങ്കര നാണക്കേടാണത്രേ. എന്തിനാ നാണിക്കുന്നല്ലേ? കുറേ കാലം മേജർ രവി സാറ് അതുപോലെ നടന്നതല്ലേ, എന്നിട്ട് ഇപ്പോൾ കണ്ടില്ലേ വൈസ് പ്രസിഡൻ്റായില്ലേ. അതുകൊണ്ട് ആരും അക്കാര്യത്തിൽ നാണിക്കണ്ടെന്നാണ് മേജർ രവിയുടെ പക്ഷം.
ഞാൻ നിങ്ങളിൽ കാണുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം കേരളത്തിൽ, you are all shy of saying ഞാൻ ബി ജെ പി ആണ് എന്ന് പറയാൻ എവിടെയോ ഒരു മടി, നെറ്റിയിലൊരു കുറി തൊടാൻ മടി.
പിന്നെ എല്ലാ ബി ജെ പിക്കാരും ചെയ്യേണ്ടത് മേജർ രവി സാറിൻ്റെ പല കാര്യങ്ങളും മാതൃകയാക്കണം. ആദ്യം നിങ്ങൾ ബി ജെ പിക്കാരനായാൽ ഒരു niskarappaya വീട്ടിൽ വാങ്ങി വെക്കണം.
എൻ്റെ വീട്ടിലൊരു മുസ്ലിം സഹോദരൻ വന്നു കഴിഞ്ഞാൽ അവൻ അന്ന് അവിടെ കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നും എൻ്റെ വീട്ടിൽ വന്ന് കാണാം, ഒരു niskarappaya അവിടെ ഉണ്ട്.
എന്നിട്ട് അത് എന്ത് ചെയ്യണം എന്നുകൂടി മേജർ രവി സാറ് പറഞ്ഞു തരും. അത് നമ്മുടെ റൂമിൽ എവിടെ വെക്കണം, എങ്ങോട്ട് തിരിച്ചു വെക്കണം എന്നെല്ലാം കൃത്യമായി മൂപ്പര് ക്ലാസ് എടുത്ത് തരും.
എന്നിട്ട് പടിഞ്ഞാറ് കിഴക്ക് പടിഞ്ഞാറ് എങ്ങനെയാണെന്നുള്ളത് കറക്റ്റായിട്ട് ഞാൻ മാർക്ക് ചെയ്തിട്ട് എൻ്റെ ഗസ്റ്റ് റൂമിനകത്ത് ഞാൻ വെച്ചിട്ടുണ്ട്.
പറ്റിയാൽ അത് ഫ്രെയിം ചെയ്തിട്ട് തന്നെ വെക്കണം. അല്ല ചില്ലിൻ്റെ ഉള്ളിലിട്ടിട്ട് ഇങ്ങനെ ഫ്രെയിം ചെയ്തിട്ട് വെക്കണം. എന്നിട്ട് ഈ പറഞ്ഞ പോലെ അത് സ്ഥിതി ചെയ്യുന്ന അവസ്ഥയിൽ ഉണ്ടാക്കിയാൽ മതി. എന്നിട്ട് താഴെ niskarappaya എന്ന് വേണമെങ്കിൽ എഴുതുകയും ചെയ്യാം. കാരണം ഒരിക്കലും എടുക്കേണ്ടി വരുമല്ലോ, കാരണം ഒരിക്കലും എടുക്കേണ്ടി വരുമല്ലോ. മറ്റേ വിചാരധാരെ, അതെൻ്റെ അപ്പുറത്ത് വിചാരധാര ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞതുപോലെ കാര്യങ്ങൾ ചെയ്യണം.
Because that is what is Major Ravi എന്ന രാഷ്ട്രത്തെ സ്നേഹിക്കുന്ന ഒരു രാഷ്ട്രവാദിയായിട്ടുള്ള ഇന്നത്തെ ഈ ബി ജെ പിക്കാരൻ.
മാത്രമല്ല ബി ജെ പിയിൽ ഒരു പുതിയ പരിപാടിയും കൂടി തുടങ്ങിയിട്ടുണ്ട്. pc george വന്നതിന് ശേഷം പെട്ടെന്ന് സംസാരിക്കുമ്പോൾ ബാങ്കുവിളി കേട്ടാൽ ഈ niskarappaya വീട്ടിൽ സൂക്ഷിക്കുന്ന പോലെ തന്നെ ബാങ്കുവിളി കേൾക്കുമ്പോൾ അപ്പം പ്രസംഗം നിർത്തും. അതൊരു പുതിയ പരിപാടിയാണെന്നാണ് മേജർ രവി അത് കണ്ടപ്പോഴുള്ള സന്തോഷത്തിൽ പറയുന്നത്.
എന്ന് ജോർജ് ഏട്ടൻ ആ വാങ്കുവിളി കേട്ട സമയത്ത് നിർത്തിയപ്പം I really loved it. ഇത് പലയിടത്തും കാണാം. പക്ഷേ എങ്കിലും ഇങ്ങനൊരു ബി ജെ പിയുടെ ഒരു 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 വേദിയിൽ ഇതുപോലെ കേട്ട സമയത്ത് കണ്ടപ്പോഴും I really like it. Yes, we are for everybody. നമ്മളെല്ലാവർക്കുള്ളതാണ്. നമുക്കൊരു ജാതിയില്ല, ഒരു മതമില്ല, ഒന്നുമില്ല.
എന്താല്ലേ, എന്ത് പാവല്ലേ ബി ജെ പിക്കാർ.
നമ്മൾ ഒരിക്കലും വർഗീയനല്ലായിരുന്നു, ഇപ്പോഴുമല്ല, എന്നുമല്ല. പക്ഷെ നമ്മളെ പറഞ്ഞ് പരത്തിയിരിക്കുന്നത്.
എന്നിട്ടാണ് നമ്മളെ മറ്റവന്മാർ വർഗീയവാദിയായി ചിത്രീകരിക്കുന്നത്.
ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നരേന്ദ്ര മോദി ദാമോദർ മോദിജി ഈ ഗവ കേരള ഗവൺമെന്റ്, ഇന്ത്യ ഗവൺമെന്റ് ഭരിക്കുന്ന സമയത്ത് എവിടെയാണ് ഒരു കമ്മ്യൂണൽ വയലൻസ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് ചോദിച്ചാൽ അതിന് ആർക്കും ഉത്തരമില്ല,
ആർക്കും ഒരു ഉത്തരവില്ലാന്ന്, ഒരു കുറ്റവും പറയാനില്ലാന്ന്.
പറയാനില്ല. കേരളത്തിൽ എവിടെയെങ്കിലും ഹിന്ദു മുസ്ലിം റൈറ്റ്സ് ഉണ്ടായിട്ടുണ്ടോ?
എങ്ങനെയെന്ന് അത്ര സൗഹാർദ്ദത്തിലേ നമ്മളെ രാജ്യത്ത് കാര്യങ്ങൾ പോകുന്നത്. പല ബി ജെ പിയുടെ സമീപനം നോക്കൂ, സംഘപരിവാർ സംഘടനകളുടെ സമീപനം നോക്കൂ, എന്നിട്ടാണ് ഇവർ ഓരോന്ന് പറയുന്നത്. നോർത്ത് ഇന്ത്യയിൽ നോക്കൂ, ഉത്തർപ്രദേശിലേക്ക് നോക്കൂ, അയോധ്യയിൽ കണ്ടില്ലേ ഒരു പള്ളി പൊളിച്ചൊരു അമ്പലം പണിഞ്ഞു കൊടുത്തു. പിന്നെന്തോ ഗ്യാൻവാപിയിലോ മറ്റും വേറൊരു പള്ളി പൊളിച്ച് ഒരമ്പലം പണിഞ്ഞു കൊടുത്തു. പിന്നെന്താ മധുരയോ കാശിയോ അവിടെയൊക്കെ ഇപ്പം മൊത്തം പള്ളിക്ക് വേണ്ടിയിട്ട് നമ്മളെ കാര്യങ്ങളങ്ങ് വിട്ടുകൊടുക്കാൻ പോവാണ്. ഇത്ര സൗഹാർദ്ദപൂർവ്വം കഴിയുന്നൊരു നാട്ടിലെ എന്നിട്ട് വെറുതെ ന്യൂനപക്ഷങ്ങൾ ഇഷ്ടമല്ല, മുസ്ലിങ്ങൾ ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞ് ആളുകൾ എന്താണ് പ്രചരിപ്പിക്കുന്നത്? നമ്മുടെ നാട്ടിൽ അങ്ങനെയൊന്നും പ്രശ്നമില്ല. ബി ജെ പി എന്ത് നല്ല പാർട്ടിയാണ് ബി ജെ പി, സംഘപരിവാർ സംഘടനകൾ എന്ത് നല്ല സംഘടനകളാണ്.
പക്ഷെ ചോദിച്ചാൽ എന്താണ്? അവർ വോട്ട് ചെയ്യല്ലേ കേട്ടോ. ഇത് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. ബി ജെ പിക്കാർക്ക് ഒരിക്കലും വോട്ട് ചെയ്യരുത്. അതിവിടെ ടി വിയിലും അവിടെ ഇവിടെ എല്ലാം കാണാം.
അതുകൊണ്ട് അമ്മാതിരി പ്രചരണങ്ങളൊന്നും ആരും കേട്ട് തെറ്റിദ്ധരിക്കരുത്. നമുക്കിവിടെ ഒന്ന് ഉഷാറാക്കണം. യു പിയിലേക്ക് പോലെ ഇങ്ങനെ ബുൾഡോസറും മറ്റ് നമ്മുടെ പുതിയ സ്ഥലങ്ങളും ഒക്കെ ഗംഭീരമാക്കി എടുക്കണം. തൃശ്ശൂരും എന്തൊക്കെയോ പറയുന്നുണ്ട്, നമുക്ക് അവിടെയും ചില കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി നിങ്ങളെല്ലാവരും ബി ജെ പി വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളിൽ വ്യാപൃതരാകുകയാണ് വേണ്ടത്. എന്നിട്ട് അവരെ വിജയിപ്പിച്ച് ലോക്സഭയിലേക്ക് നമ്മുടെ എം പിമാരെ അയക്കണം.
കഴിഞ്ഞ ഇലക്ഷന് ഇരുപത് പേരെ ഇവിടുന്ന് സെലക്ട് എലക്ട് ചെയ്തിട്ട് അങ്ങ് പറഞ്ഞു വിട്ടു. എന്താ ഉണ്ടായത്? അവിടെ പോയി കുറെ ഇംഗ്ലീഷും ട്രോൾ ചെയ്യാൻ പറ്റുന്ന കുറെ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ച് കുറെ ട്രോൾ ചെയ്ത് അഞ്ചു കൊല്ലം കഴിഞ്ഞ് അവർ പുട്ടടിച്ച് പെൻഷൻ വാങ്ങിച്ചിരിക്കാൻ പോവാണ്. കേരളത്തിന് എന്തെങ്കിലും ഒരു കാശിന്റെ ഉപകാരം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടില്ല.
എന്നാൽ സുരേഷ് ഗോപിയോ അങ്ങനെയല്ല.
എന്നാൽ രാജ്യസഭാ എം പി ആയിട്ട് പോയിട്ടുള്ള സുരേഷ് ഗോപിയെ പോലുള്ള ഒരു വ്യക്തി എന്തെല്ലാം കാണിച്ചു എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ അത് മതി. അതിനുവേണ്ടി നിങ്ങൾ ഓരോരുത്തരും ഇവിടുന്ന് എലക്ട് ചെയ്ത് പറഞ്ഞയക്കും ഓരോരോ എം പിമാരെ.
സുരേഷ് ഗോപി എന്തൊക്കെ ചെയ്തു? തൃശ്ശൂർ ഒരു പള്ളിയിൽ കിരീടം കൊടുത്തു. പിന്നെ മൂപ്പരെ മോളെ കല്യാണത്തിന് പ്രധാനമന്ത്രിനെ കൊണ്ടുവന്നു. പിന്നെ വിഷു ആകുമ്പോൾ മൂപ്പരൊരു വണ്ടിയിലിങ്ങനെ പൈസയായിട്ട് പോകും. എന്നിട്ട് ഓരോരുത്തർക്ക് മുപ്പത് റുപ്യ കൊടുത്തിട്ട് കാല് പിടിക്കുന്നൊരു പരിപാടിയുണ്ട്. മൂപ്പര് പിന്നെ ചില ആൾക്ക് ഗൂഗിൾ പേ വഴി പൈലറ്റ് ആവാൻ വേണ്ടിയിട്ട് പൈസയൊക്കെ ഇട്ട് കൊടുത്ത കഥ പത്രത്തിലും വായിച്ചിട്ടുണ്ട്. ഇങ്ങനെ എന്തെല്ലാം ചെയ്യുന്നു ഇവന്മാർ പോയിട്ട് എന്തുണ്ടാക്കാനാ?
ഒരു സിമ്പിളായിട്ട് ഞാൻ കഴിഞ്ഞ ആഴ്ച ദേവലാലിയിൽ മിലിറ്ററി ക്യാമ്പിൽ പോയ സമയത്ത് ഞാൻ തന്നെ കണ്ണ് തള്ളിപ്പോയി.
തള്ളാണല്ലോ, മൊത്തത്തിലൊരു തള്ളാണല്ലോ. പറയ്, എന്താ പറയ്, എന്താ കാരണം എന്താ?
ഈ ബോഫേഴ്സിനേക്കാൾ ഏഴ് കിലോമീറ്റർ ദൂരെ റേഞ്ചുള്ള ബോഫേഴ്സ് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു.
ഏത് നമ്മുടെ പണ്ടത്തെ ബോഫോഴ്സ് തോക്കിൻ്റെയാ?
ബോഫേഴ്സ് ഗണ്ണിന് വെറും മുപ്പത്തിമൂന്ന് കിലോമീറ്റർ റേഞ്ചേ ഉള്ളൂ. നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന, ഇന്ത്യയിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഗണ്ണിന് മുപ്പത്തിയേഴ് കിലോമീറ്റർ. അതുപോലെ റെഡി ഫിറ്റ്നസ് എന്ന് പറയുന്നത് ഒരു ബോഫേഴ്സ് ഗൺ വാറിന് അതിന്റെ റൗണ്ട് കയറ്റി റെഡിയാക്കാൻ റിപ്പോർട്ട് കൊടുക്കാൻ ഒരു മിനിറ്റ് നാൽപ്പത് സെക്കൻഡുമാണ്.
പട്ടേലയുടെ തോക്കിൻ്റെ ഉണ്ട എന്താ സ്പീഡ്!
അതാണ് കമ്പാരിസണിൽ നമ്മുടെ ഇന്ത്യൻ ഗണ്ണും റെഡിയായി. വെറും നാൽപ്പത് സെക്കൻഡ് കൊണ്ട് യുദ്ധത്തിന് റെഡിയായി നിൽക്കുന്ന ഗണ്ണിനെയാണ് നമ്മൾ ഇന്ത്യക്കാരുണ്ടാക്കിയിരിക്കുന്നത്.
അതായത് ബോഫോഴ്സിനേക്കാളും വളരെ ദൂരം വെടിവെക്കാൻ പറ്റുന്ന ഒരു തോക്കിൻ്റെ കാര്യം അതാണ് മൂപ്പര് പറയുന്നത് കേട്ടോ.
ഇന്ന് ഇന്ത്യക്ക് ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ ശക്തി എന്തെന്ന് അറിയുന്ന ശത്രുക്കൾക്കറിയാം ആ ബോർഡറിൽ നിന്നിട്ട് ഇന്ത്യക്കാരെ ഫൈറ്റ് ചെയ്ത് ജയിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവരെന്താണ് ചെയ്യുന്നത്? ഇന്ന് അവർ പഞ്ചാബ് വഴി ഡ്രഗ്സ് കയറ്റിവിട്ട് മണിപ്പൂരിലും മേഘാലയയിലും കൊണ്ട് പ്രോസസ്സ് ചെയ്ത് ബർമ്മ, ബാംഗ്ലൂർ വഴി ശ്രീലങ്കയിലോട്ട് കൊണ്ടുവിട്ട് പോകുന്ന പോക്ക് നല്ലൊരു കച്ചവടം കേരളത്തിൽ നടത്തിയിട്ട്.
അല്ലപ്പാ, അങ്ങനെയെല്ലാം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ കേരളമാണല്ലോ പ്രശ്നം. അല്ല രവി സാറേ, അവരിപ്പം ഇനി അതുവഴി ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് കേരളത്തിൻ്റെ തീരം വഴി കേരളത്തിലേക്ക് കടക്കുന്ന സമയത്തെ നമുക്ക് ആ വരുമ്പോൾ അപ്പുറത്തും തന്നെ മറ്റേ ബോഫോഴ്സിനേക്കാളും ദൂരെ ഉണ്ടേത്തുന്ന തോക്കില്ലേ, അതിനെ കൊണ്ട് വെടി വെച്ചിട്ടൂടെ? അതെന്താ നമ്മൾ ആലോചിക്കാത്തതാണോ അപ്പാ? രവി സാർ അത് പറഞ്ഞു കൊടുക്കണ്ടേ?
ഇപ്പൊ ഇരിക്കുന്ന എം പിമാരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ എനിക്ക് പ്രഷറൈസ് ചെയ്യാൻ പറ്റില്ല. കാരണം പാർട്ടിപരമായിട്ട് they are against me.
എന്താ ഇതിനൊരു മാർഗം? മേജർ രവിക്ക് ഒന്ന് തള്ളിക്കൊടുക്ക, അല്ല പ്രായോഗികമായി എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാൻ പറ്റൂലേ? അതിനൊരു നടപടി എടുക്കാനുള്ള സംവിധാനം എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഇതെല്ലാം എഗൻസ്റ്റ് ആയിട്ട് പോരാടാൻ നമ്മ നിങ്ങൾ ഇവിടുന്ന് സെലക്ട് ചെയ്ത് വിടൂ എം പിമാരെ. ഈ എം പിമാരെ പോയി കഴിഞ്ഞാൽ എനിക്ക് അവരെ പ്രഷറൈസ് ചെയ്യാം.
ആ എന്നിട്ട് കേരളത്തിലേക്ക് ഇവർ വരുമ്പം നമ്മളവിടെ സ്വാധീനം ചെലുത്തിയിട്ട് നമ്മളെ എം പിമാരുമ്പോൾ പെട്ടെന്ന് സ്വാധീനം ചെലുത്താലോ. മറ്റേ ബോഫോഴ്സിനേക്കാളും ദൂരം ഉണ്ടെത്തുന്ന തോക്ക് അവരെ കൊണ്ട് സമ്മർദ്ദം ചെലുത്തി കേരളത്തിലേക്ക് വരുന്ന ആളുകളെ വെടിവെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അത് നല്ലതാണ്. ആ തോക്ക് കൊണ്ട് വെടിവെച്ചിട്ട് കഴിഞ്ഞാൽ ഗംഭീരം. അപ്പം മേജർ രവി സാറിനും കുറച്ച് എളുപ്പമുണ്ട്. കാര്യങ്ങൾ പറഞ്ഞാൽ നമ്മളെ പാർട്ടിക്കാരാകുമ്പോൾ എം പിമാരെ കൊണ്ട് സമ്മർദ്ദം ചെലുത്തി ആ ഉണ്ട ദൂരം പോകുന്ന തോക്ക് കൊണ്ട് വെടിവെപ്പിക്കാലോ.
നിങ്ങൾ ഓരോരുത്തരും വോട്ട് ചെയ്യാൻ മറക്കരുത്. വയ്യാത്ത അമ്മുമ്മയാണെങ്കിൽ ശരി, എടുത്തോണ്ട് വന്നുകൊണ്ട് ആ തമ്പൊന്ന് അവിടെ കുത്തിക്കണം. Please do that.
വെറുതെ അല്ല മേജർ രവി സാറിനെ വൈസ് പ്രസിഡന്റ് ആക്കിയതെന്ന് നമുക്കിപ്പോൾ മനസ്സിലായി. അതുകൊണ്ട് എല്ലാവരും രവി സാറ് പറയുന്ന പോലെ തന്നെ ജയിപ്പിക്കണേ നമ്മളെ സ്ഥാനാർത്ഥികളെ.